Nesto brand fashion fiesta എന്ന പേരിൽ ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ച് അതിഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നുണ്ട് നമ്മുടെ കോട്ടക്കൽ നെസ്റ്റോയിലും അതുപോലെ നെസ്റ്റോയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ബ്രാഞ്ചുകളിലും. ഡിസംബർ 11 മുതൽ ഫെബ്രുവരി വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അതായത് നെസ്റ്റോയുടെ ഫാഷൻ സ്റ്റോറുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ 500 രൂപയുടെ ബില്ലിനും ഒരു സമ്മാന കൂപ്പൺ ലഭിക്കുന്നു. അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയികൾക്ക് ഒന്നാം സമ്മാനമായിട്ട് ഒരു Swift കാറും അതുപോലെ ഒരു ഡൊമിനോർ ബൈക്കും പിന്നെ ചേതക്കിൻ്റെ ഒരു സ്കൂട്ടിയും അടക്കം ഒട്ടനേകം സമ്മാനങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ Nesto offer ചെയ്യുന്നത്. അതോടൊപ്പം കോട്ടക്കൽ നെസ്റ്റോയിൽ ഈ ഒരു ആഴ്ചയിൽ നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഓഫറുകളിൽ കുറച്ച് ഐറ്റംസുകൾ ഞാനിവിടെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. ഇത് ഫോക്കസ് എന്ന കമ്പനിയുടെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. 17,500 രൂപ വില വരുന്ന ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ നെസ്റ്റോയുടെ ഓഫർ പ്രൈസ് വെറും 7,500 രൂപ മാത്രമാണ്. അതുപോലെ ടെഡിയുടെ ബേബി ഡൈപ്പർ പാൻറ്റിൻ്റെ വലിയൊരു ബാഗ് വരുന്നുണ്ട് 429 രൂപ ഓഫറിൽ. പിന്നെ ഡിറ്റർജൻറ്റ് ലിക്വിഡിൻ്റെ 5 കിലോൻ്റെ വലിയ ക്യാൻ, അതിൻ്റെ 289 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. അതുപോലെ സൺപ്ലസ് വാഷിംഗ് പൗഡറിൻ്റെ 6 കിലോൻ്റെ വലിയ ബാഗ്, അതിന് 299 രൂപയാണ് റേറ്റ് വരുന്നത്. 1.25 ലിറ്റർ സെവനപ്പിൻ്റെ ക്യാനിന് 68 രൂപയുടെ മറ്റൊരു ഓഫർ വരുന്നുണ്ട്. അതുപോലെ 149 രൂപക്ക് ഡയറി കിഡിൻ്റെ ഐസ്ക്രീമിൻ്റെ 1 ലിറ്ററിൻ്റെ ഡബ്ബയാണ് വരുന്നത്. അതിൽ സ്ട്രോബെറിയും വാനിലയും രണ്ട് ഫ്ലേവറിലുണ്ട്. അതുപോലെ 120 രൂപ വില വരുന്ന സൺഫീസ്റ്റിൻ്റെ എപ്പി മാജിക് നൂഡിൽസിൻ്റെ അര കിലോൻ്റെ പാക്കറ്റ്, അതിന് 69 രൂപ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ 99 രൂപക്ക് വേറെ നൂഡിൽസിൻ്റെ ഓഫർ വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു അടിപൊളി ഓഫറാണ് 219 രൂപക്ക് റിപ്പിളിൻ്റെ ചായപ്പൊടി, അത് 1 കിലോൻ്റെ വലിയ പാക്കറ്റ്. അത് നല്ലൊരു മികച്ചൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വൈറ്റ് ഷുഗറിൻ്റെ 5 കിലോൻ്റെ ഒരു പാക്കറ്റ് വരുന്നുണ്ട്, അതിന് 215 രൂപയാണ്. അതും കുഴപ്പമില്ലാത്തൊരു ഓഫറാണ് തോന്നിയത്. പിന്നെ വെറും 99 രൂപക്ക് നന്മ അച്ചാറിൻ്റെ 1 കിലോൻ്റെ വലിയ കുപ്പി വരുന്നുണ്ട്. അതിൽ 2-3 ഫ്ലേവർ വരുന്നുണ്ട്. അതൊക്കെ കുഴപ്പമില്ലാത്തൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ നേരത്തെ സെവനപ്പിൻ്റെ ഒരു ഓഫർ കണ്ടില്ലേ, അതുപോലെ 67 രൂപക്ക് സ്പ്രൈറ്റിൻ്റെയും 1.25 ലിറ്ററിൻ്റെ ബോട്ടിൽ വരുന്നുണ്ട് ഓഫർ റേറ്റിൽ. അതുപോലെ 2 ലിറ്ററിൻ്റെ പെപ്സി, മെറിണ്ട അങ്ങനെയുള്ളതൊക്കെ 85 രൂപക്ക് അതിലും വലിയൊരു ഓഫറായിട്ട് അതും വരുന്നുണ്ട്.
ഇത് ക്രിസ്മസ് പ്രമാണിച്ച് കേക്കിനായിട്ട് ഒരു പ്രത്യേക കൗണ്ടർ പുതുതായിട്ട് തുടങ്ങിയിട്ടോ. മുമ്പ് ഈ ഒരു കൗണ്ടർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിൽ നിരവധി കേക്കുകളുണ്ട്, പല റേറ്റിൽ വരുന്ന കേക്കുകളുണ്ട്. അതൊക്കെ ഓഫർ റേറ്റിൽ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഇഡ്ഡലി ദോശ ബാറ്റർ 1 കിലോൻ്റെ പാക്കറ്റ്, അത് വെറും 39 രൂപയുടെ നല്ല അട്രാക്റ്റീവായിട്ട് ഒരു ഓഫർ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ 289 രൂപയ്ക്ക് ഒരു ഫുൾ ഗ്രിൽ ചിക്കൻ്റെ കോംബോ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ കൂൾ ഡ്രിങ്ക്സും കുബൂസും മൈനസും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അടക്കമാണ്. നല്ലൊരു ഓഫറാണ് ഈ കാണുന്നത്. പിന്നെ 149 രൂപയ്ക്ക് 4 കിലോൻ്റെ ബാഗ് പെരിനയുടെ ഡിറ്റർജൻറ്റ് പൗഡറാണ്. പിന്നെ വെറും 49 രൂപയ്ക്ക് 1 ലിറ്ററിൻ്റെ ഫ്ലോർ ക്ലീനറിൻ്റെ ഒരു ഓഫർ ഇരിപ്പുണ്ട്. അതുപോലെ 89 രൂപയ്ക്ക് മറ്റൊരു ഫ്ലോർ ക്ലീനറിൻ്റെ 1 ലിറ്ററിൻ്റെ, അത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നത്, വേറെ കമ്പനിയാണ്. അപ്പോൾ നെസ്റ്റോയുടെ ക്രിസ്മസ് ഓഫറിൻ്റെ തുടക്കം കുറിച്ച കുറച്ച് ഓഫറുകൾ മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി അടുത്ത ആഴ്ചകളിൽ ഇതിൽ കൂടുതൽ ഓഫറുകൾ വരാനുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.